നമസ്കാരം. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അഥവാ DMK ഇന്ന് വൈകുന്നേരം മഞ്ചേരിയിൽ PV Anwar പ്രഖ്യാപിക്കാൻ പോകുന്ന പുതിയ പാർട്ടിയുടെ പേര് ഇതാണ്. പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച PV Anwar പിന്നെ എന്തിനാണ് തമിഴ്നാട്ടിൽ DMK നേതാവായ സ്റ്റാലിനെ പോയി കണ്ടത്? അഥവാ തമിഴ്നാട്ടിൽ ഭരിക്കുന്ന പാർട്ടിയായ DMKയുടെ ബി ടീമായിട്ടാണോ കേരളത്തിൽ PV Anwar രൂപകൽപ്പന ചെയ്യുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സോഷ്യൽ മൂവ്മെന്റ് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ഉയരുന്ന ചോദ്യം. എന്തായാലും കേരളത്തിൽ ഒരു പാർട്ടി ഉണ്ടാക്കുന്ന PV Anwar എന്തിനാണ് തമിഴ്നാട്ടിലെ നേതാവായ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖ നേതാവായ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷിയായ DMKയെ പോയി കണ്ടത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം ഏറെ പ്രസക്തമായി തുടരുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പ് PV അൻവറിൻ്റെ മകൻ തമിഴ്നാട്ടിലെ DMK നേതാക്കളെ കണ്ടിരുന്നു എന്നുള്ളത് പുറത്തു വന്നിരിക്കുന്നു. എന്താണ് PV അൻവറിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് തിരിച്ചറിയാനാവാതെ കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യന്മാരെല്ലാം ഒരേപോലെ വിയർക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. DMK വരുന്ന നാളുകളിൽ BJPയോട് അടുക്കും എന്ന് ഒരു കേന്ദ്രങ്ങളിൽ നിന്നും വാർത്ത വരുന്നു. എന്നാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ സംസ്കാരവും സത്വവും പേറുന്ന DMK ഒരു കാരണവശാലും BJPയിൽ ചേരില്ല എന്ന് ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ DMKയിലൂടെ BJPയിലേക്ക് ചേക്കേറുകയല്ല PV അൻവറിൻ്റെ ലക്ഷ്യം. പിന്നെ PV അൻവറിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഏറെ പ്രസക്തിയേറുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറെ ബന്ധമുള്ള ആൾ തന്നെയാണ് ഇന്ത്യയിലെ മികച്ച നേതാക്കളിൽ ഒരാളായ DMK Stalin. Tamil Nadu മുഖ്യമന്ത്രിയായ സ്റ്റാലിനുമായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറെ ഇഴയടുപ്പമുള്ള ബന്ധമാണ്. അതിനാൽ തന്നെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും 25 കോടി രൂപയാണ് DMKയുടെ മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ കേരളത്തിന് വേണ്ടി കൊടുത്തത്. ഇത്തരത്തിൽ വളരെ ഇഴയടുപ്പമുള്ള ഒരു ബന്ധമാണ് DMKയും പിണറായി വിജയനും തമ്മിൽ നിലനിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് PV Anwar ഇവിടെ DMK രൂപീകരിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കുന്നു, ഈ കാര്യങ്ങൾ നിലവിൽ നിൽക്കെ എന്തിനാണ് പിന്നീട് തിടുക്കപ്പെട്ട് ചെന്നൈയിൽ പോയി DMK നേതാവായ സ്റ്റാലിനെ കണ്ടത് എന്നുള്ളതാണ് ചോദ്യം. പിണറായി വിജയന്റെ സമീപത്തേക്ക് ഇനി ഒരു കാരണവശാലും ചെല്ലാൻ സാധിക്കാത്തത്ര തരത്തിൽ പിണറായി വിജയനും PV അൻവറും തമ്മിൽ അകന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് PVകൾ തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലായി എന്ന് തന്നെയാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. കണ്ണൂരുള്ള PV Pinarayi Vijayan, നിലമ്പൂരുള്ള PV Anwar. ഈ രണ്ട് PVകളും ഒരേ ചേരിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയമായി വിരുദ്ധ ചേരിയിലേക്ക് പോകുന്ന ഇവർ തീർത്തും ശത്രുതാ മനോഭാവത്തോടു കൂടി തന്നെയാണ് പരസ്പരം പെരുമാറുന്നത്, വാക്കുകൾ പ്രയോഗിക്കുന്നത് എന്നാണ് സമീപകാല ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്.
അതെന്തു തന്നെയായാലും പിണറായി വിജയൻ RSSന്റെ ചാരനാണ്, മുസ്ലിം സമുദായത്തെ അപ്പാടെ വഞ്ചിച്ചിരിക്കുന്നു, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ യഥാർത്ഥ സംരക്ഷകനാണ് താൻ എന്ന് പിണറായി വിജയൻ നാഴികയ്ക്ക് 40 വട്ടം പറയാറുണ്ടായിരുന്നു. CPM Pinarayi വിജയനുമാണ്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ RSSന്റെ ചാരനാണ്, സംഘപരിവാർ ശക്തികളുടെ ചാരനാണ് എന്നാണ് PV Anwar തുറന്നടിച്ചത്. ഇത് പിണറായിയെ തെല്ലെന്നുമല്ല ചൊടിപ്പിച്ചത്. പിണറായിക്കെതിരെ എത്ര അഴിമതി ആരോപണങ്ങൾ ഉയർത്തിയാലും അതൊന്നും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങളല്ല. എന്നാൽ RSSന്റെ ചാരനാണ്, സംഘപരിവാർ ശക്തിയുടെ ചാലകമായി വർത്തിക്കുന്നു, ന്യൂനപക്ഷ വിഭാഗങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് പിണറായി വിജയന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അതിന് കാരണം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് CPM-ന് ഗണ്യമായി കുറയാൻ അൻവറിന്റെ ഈ പ്രസ്താവന ഇടയാക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ CPM വിരളി പിടിച്ചിരിക്കുന്നു. PV Anwar ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ കടിഞ്ഞാണിട്ട് നിർത്തുവാൻ തന്നെയാണ് CPM-ന്റെയും മറ്റ് ഇടത് കക്ഷികളുടെയുമെല്ലാം നീക്കം. അതെന്ത് തന്നെയായാലും PV Anwar പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും പിണറായി വിജയനെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും പിണറായി വിജയന്റെ വിശ്വസ്തനായ ADGP MR Ajith കുമാറിനെയുമെല്ലാം ആരോപണങ്ങൾ കുടുക്കി ഇടതുപക്ഷത്തിൽ നിന്ന് ചാടുമ്പോൾ PV അൻവറിന് ഒരു ധാരണയുണ്ടായിരുന്നു, തനിക്ക് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി സ്വന്തമായി നിലനിൽക്കാനാകും, KT Jaleel, Karat Razak, PA Abdurahman മുതലായ നേതാക്കൾ തന്നോടൊപ്പം ഉണ്ടാകും എന്നൊക്കെയാണ് PV Anwar ധരിച്ചിരുന്നത്. എന്നാൽ ആവേശ കമ്മിറ്റിക്കാരെല്ലാം മെല്ലെ മെല്ലെ പിന്നോട്ട് പോയിരിക്കുന്നു. PV അൻവറിന് ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും PV അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും എന്ന തരത്തിലാണ് ഓരോ ദിവസവും PV അൻവറിന് നേരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടേതടക്കം മന്ത്രിമാരുടേതടക്കം നിരവധി ആളുകളുടെ ഫോൺ കോൾ താൻ ചോർത്തി എന്ന് PV Anwar തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞത് ഇപ്പോൾ PV അൻവറിന് വിനയായി മാറിയിരിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുക, വ്യക്തിയുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കുക എന്നിങ്ങനെയുള്ള ഈ കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു PV Anwar ഇതിലൂടെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാളുടെ രഹസ്യ സ്വഭാവവും അയാളുടെ മൗലികതയും സ്വാതന്ത്ര്യവുമെല്ലാമാണ് അവിടെ ഹനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കുറ്റകൃത്യം ചെയ്ത PV അൻവറിനെതിരെ സർക്കാർ നിയമ നടപടികളിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ ഏത് വിധേനയും കേസിന്മേൽ കേസ് ഒന്നിനു പുറകെ ഒന്നായി എടുത്ത് PV അൻവറിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി തന്നെ പിണറായി വിജയന്റെ നീക്കം എന്നുള്ളത് സംശയരഹിതമായി തന്നെ തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും PV Anwar പുതിയ പാർട്ടി ഉണ്ടാക്കും എന്ന് പറഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആ പാർട്ടി പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിൽ പോയി തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനെ, DMKയുടെ നേതാവായ സ്റ്റാലിനെ കണ്ടതിൽ PV Anwar എന്തൊക്കെ രഹസ്യ അജണ്ടകൾ സൂക്ഷിക്കുന്നുണ്ട്. ഇതിന് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന മാനം PV Anwar വീണ്ടും പിണറായി വിജയനോട് അടുക്കുവാൻ വേണ്ടി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സ്റ്റാലിനിലൂടെ ഒരു ശ്രമം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ ഇനി തന്റെ ഏഴ് അയൽക്കത്ത് PV അൻവറിനെ അടുപ്പിക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു.
ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കയറി വന്ന PV അൻവറിനെ പല കാര്യങ്ങൾക്കും വേണ്ടി CPM ഉപയോഗിച്ചിട്ടുണ്ട്, പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും പിണറായി വിജയൻ PV അൻവറെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായോ അല്ലെങ്കിൽ ഇടതുപക്ഷ ഏഴയലക്കത്തോ അടുപ്പിക്കില്ല എന്നുള്ളത് സംശയരഹിതമായ കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ സ്റ്റാലിനെ കണ്ട് വീണ്ടും പിണറായി വിജയനിലേക്ക് ഒരു പാലമിടുവാൻ വേണ്ടി തന്നെയാണ് PV Anwar ചെന്നൈയിൽ പോയത് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ PV Anwar ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികൂലമായോ അനുകൂലമായോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം മഞ്ചേരിയിൽ PV Anwar പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നു. ആ പാർട്ടിയുടെ പേരും DMK എന്ന് തന്നെയാണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതൊരു പാർട്ടിയല്ല, ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണ് എന്നൊക്കെ PV Anwar പറയുമ്പോഴും കൃത്യമായി DMK എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ DMKയുടെ ബി ടീമായി കേരളത്തിൽ പ്രവർത്തിക്കാനാണോ PV അൻവറിന്റെ ശ്രമം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം PV Anwar തന്റെ DMK എന്ന പാർട്ടി പ്രഖ്യാപിക്കും. ഇടതിൻ്റെയോ വലതിൻ്റെയോ കൂടെ ചേർന്ന് നിൽക്കാൻ സാധിക്കാത്ത DMK എന്ന പാർട്ടിക്ക് കേരളത്തിൽ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ഭാവിയാണ് ഉണ്ടാകുക എന്നുള്ളത് സംശയം തന്നെയാണ്. എന്തായാലും PV അൻവറിനെ കോൺഗ്രസിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. ലീഗിന്റെ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കാൻ തക്കവണ്ണം ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു തീരുമാനമെടുക്കുവാൻ കോൺഗ്രസ് തയ്യാറല്ല. PV Anwar കോൺഗ്രസിൽ ചേക്കേറുകയാണെങ്കിൽ തീർച്ചയായും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ മലപ്പുറത്ത് ലീഗിന് നിർണായകമായുള്ള വോട്ടുകൾ PV Anwar അടിച്ചു മാറ്റും. അതുകൊണ്ട് ലീഗിന്റെ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കുന്ന തരത്തിൽ PV അൻവറിനെ UDFിലേക്കോ കോൺഗ്രസിലേക്കോ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇടതുപക്ഷത്തിൽ ഇനി PV അൻവറിന് പ്രവേശനമില്ല. ഇടതുപക്ഷത്തിന്റെ വാതിലുകളെല്ലാം PV അൻവറിന് നേരെ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇനി PV അൻവറിന് ചേക്കേറാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ BJP ആണ്, അല്ലെങ്കിൽ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി നിലനിൽപ്പിന് വേണ്ടി വിലപേശുക എന്നുള്ളതാണ്. PV അൻവറിന്റെ പാർട്ടി രൂപീകരണ വേളയിൽ ഉണ്ടായിരുന്ന ആവേശ കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയുമെല്ലാം ഇപ്പോൾ മെല്ലെ മെല്ലെ സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിനു പുറകെ ഒന്നായി കേസ് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ PV Anwar തീർത്തും ഒറ്റപ്പെട്ട നിലയിൽ തന്നെയാണ്. ഇനി DMK രൂപീകരിച്ച് ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റവുമായാണ് PV Anwar മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു കേരളം. നമുക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കാം, കണ്ടറിയാം.